സംസ്ഥാന സർക്കാരിനെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ NDA തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടു. സംസ്ഥാനത്ത് ക്രമസമാധാന നില മോശമാണെന്നും ക്രൈസ്തവ പുരോഹിതർ ആക്രമിക്കപ്പെട്ടെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്നും പത്തനംതിട്ടയിലെ പ്രചാരണ പരിപാടിയിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യ ലാപ്പിൽ BJP പ്രവർത്തകർക്ക് ഊർജ്ജമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിൽ. മോദിയുടെ രാഷ്ട്രീയ ഭാഷണം കയ്യടികളോടെയാണ് BJP പ്രവർത്തകർ എതിരേറ്റത്.
സ്വാമിയെ ശരണം അയ്യപ്പ. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
പത്തനംതിട്ടയിൽ മുൻപത്തെ പോലെ തന്നെ ശരണം വിളിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗം തുടങ്ങിയത്. പിന്നെ മലയാളത്തിലുള്ള അഭിസംബോധന. ശേഷം LDF UDF മുന്നണികളെ കണക്കറ്റ് വിമർശിച്ചു. മാറി മാറി ഭരിച്ച മുന്നണികൾ കേരളത്തെ അഴിമതിയുടെ കേന്ദ്രമാക്കി. ക്രിസ്തീയ പുരോഹിതരെ പള്ളികളിൽ കയറിപ്പോലും ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായെന്നും പ്രധാനമന്ത്രി.
LDF और UDF ने अपनी आंखें बंद कर रखी है। केरला में कानून व्यवस्था का हाल भी बहुत बुरा है। यहां तक कि चर्च के पादरी भी हिंसा के शिकार हो रहे हैं।
ലോക്സഭയിൽ ഇത്തവണ 400 കടക്കുമെന്ന് നരേന്ദ്രമോദി.
अब की बार 400 पार, अब की बार ഇത്തവണ 400-ലധികം.
പ്രമാണം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയാണ് പൊതുസമ്മേളനം നടക്കുന്ന പബ്ലിക് സ്റ്റേഡിയത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ള നേതാക്കളും വിവിധ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും നരേന്ദ്രമോദിയെ സ്വീകരിച്ചു. കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയായിരിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വേദിയിൽ പ്രഖ്യാപിച്ചു.
കേരളത്തിൽ അക്കൗണ്ട് തുറക്കൽ BJPക്ക് അഭിമാന പ്രശ്നമാണ്. അതിലുപരി തെക്കേ ഇന്ത്യയാണ് ലക്ഷ്യം. സാധ്യമാകുമോ മോദി നാമത്തിൽ BJPയുടെ mission South India? Team 24, Pathanamthitta.